18 വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് 53-കാരനായ സജിക്കും ഭാര്യ ബേബിക്കും ഒരു കുഞ്ഞു പിറക്കുന്നത്. ഒന്നല്ല, രണ്ട് ഓമനത്വമുള്ള ഇരട്ട കുഞ്ഞുങ്ങൾ. പ്രസവം നടന്ന അന്നു മുതൽ സജിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. വീട്ടിലെത്തി തന്റെ പൊന്നോമനകളെ മതിവരുവോളം ലാളിക്കുവാൻ കാത്തിരിക്കുകയുമായിരുന്നു ആ പിതാവ്. എന്നാൽ ആശുപത്രിയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് വിധിയുടെ പരീക്ഷണമെന്നോണം ആ പിതാവിന്റെ സർവ്വ സ്വപ്നങ്ങളും അവസാനിച്ചെന്ന മട്ടിലേക്ക് വരെ കാര്യങ്ങളെത്തിച്ചത്. തൃശൂരിലെ സരോജ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി ചാലക്കുടി മുരിങ്ങൂരിലെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു ഇവർ. സജിയുടെ കാർ ചെറുതായതുകൊണ്ട് തന്നെ സുഹൃത്തായ സജിമോനോട് മറ്റൊരു കാറുമായി എത്താൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് സജിമോൻ കൊണ്ടുവന്ന കാറിലാണ് 8 ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട കുഞ്ഞുങ്ങളുമായി ഇവർ യാത്ര തുടങ്ങുന്നത്. പിൻസീറ്റിൽ കുഞ്ഞുങ്ങളുമായി 47-കാരിയായ ഭാര്യ ബേബി, അമ്മ സുലേഖ, അയൽവാസിയായ ലളിത എന്നിവരും സജി മുൻപിലുമായി യാത്ര തുടർന്നു. തുടർന്ന് 15 കിലോമീറ്റർ പിന്നിട്ട് കാർ ആമ്പല്ലൂരിലെത്തിയപ്പോഴാണ് വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി കിടന്നിരുന്ന മറ്റൊരു കാറിലെ ആളുകൾ ഇവരോട് എന്തോ ആംഗ്യഭാഷയിൽ കാണിക്കുന്നത്. എന്നാൽ ആദ്യം ഇവർക്ക് ഒന്നും മനസ്സിലായില്ല. ഇതിനിടയിൽ പൊടുന്നനെ മുൻഭാഗത്തുനിന്നും തീയും പുകയും ഉയരുന്നതായി കണ്ടു. ഉടൻ തന്നെ കാർ നിർത്തിയെങ്കിലും ബാറ്ററിയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതിനാൽ ഡോർ തുറക്കാൻ സാധിച്ചില്ല. സമീപത്തുണ്ടായിരുന്ന ആളുകൾ ഓടിയെത്തി പുറത്തുനിന്നും തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. പിന്നെ കാറിൽ നിന്നും കൂട്ട നിലവിളികളായിരുന്നു. രാത്രി 8:30-ഓടുകൂടിയാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. എല്ലാം അവസാനിച്ചെന്ന് തോന്നിയ നിമിഷം. എന്നാൽ നിരന്തരമായ പരിശ്രമത്തിനൊടുവിൽ ഡ്രൈവറുടെ ഭാഗത്തെ ഡോർ എങ്ങനെയോ തുറക്കാനായി. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ സജിയുടെ ഭാഗത്തെ ഡോറും തുറന്നു. തുടർന്ന് സജി തന്റെ കൈക്കുഞ്ഞുങ്ങളെ കാറിൽ നിന്നും വാരി പുണർന്നെടുത്തു. സംഭവം കണ്ട് കുഴഞ്ഞു വീണ ഭാര്യ ബേബിയെ കാറിൽ നിന്നും അകലേക്ക് മാറ്റി നിർത്തി. തുടർന്ന് അമ്മയും അയൽക്കാരിയായ ലളിതയും ചേർന്ന് കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങി ദൂരേക്ക് മാറി നിൽക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ കാർ അഗ്നിഗോളമായി മാറുകയും ചെയ്തു. പിന്നീട് പോലീസെത്തിയാണ് ഇവരെ മറ്റൊരു വാഹനത്തിൽ വീട്ടിലേക്ക് എത്തിക്കുന്നത്. ഈ മാസം 15-നാണ് സിസേറിയനിലൂടെ സജിയുടെ ഭാര്യ ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. മുരിങ്ങൂർ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ മാനേജറാണ് സജി. മക്കളെ ശരിക്കുമൊന്ന് കണ്ടിട്ട് പോലുമില്ലായിരുന്നു. ബോണറ്റിൽ നിന്നും തീ വരുന്നത് കണ്ട് ഡോർ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ലോക്കായിപ്പോയി. എല്ലാം അവസാനിച്ചു എന്നാണ് ഞങ്ങൾ കരുതിയത്. ആ 2 മിനിറ്റ് തനിക്ക് ഓർക്കാൻ പോലും വയ്യ എന്നാണ് സംഭവശേഷം വികാരാധീനനായിക്കൊണ്ട് സജി പറഞ്ഞത്. അപകടശേഷം പുതുക്കാട് നിന്ന് അഗ്നിരക്ഷാസേനയെത്തിയാണ് കാറിലെ തീയണച്ചത്. എന്തായാലും സമയോചിതമായ ഇടപെടലിലൂടെ ഡോറുകൾ തുറക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെ ഒരു വലിയ അപകടമാണ് അവിടെ ഒഴിവായിപ്പോയത്. മേലൂർ സ്വദേശിയായ പൂഞ്ഞക്കാരൻ ജോസഫ് തങ്കച്ചന്റെ ഉടമസ്ഥതയിലുള്ള 6 വർഷം മാത്രം പഴക്കമുള്ള കാറാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് പോലീസ് അറിയിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.